ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
വറ്റിവരണ്ട പുഴയിലേക്ക് പുതുമഴയിൽ മലയിൽ നിന്നും കുത്തിയൊലിച്ചു വരുന്ന നീരൊഴുക്കിന് വഴികാട്ടിയായി ഓടുന്ന ബാലന്റെ വീഡിയോ വൈറലാകുന്നു. കാളികാവ് അടക്കാക്കുണ്ട് സ്വദേശി ഇർഫാൻ എന്ന 16-കാരനാണ് പുഴയിലെ ഒഴുക്കിനു മുന്നേ ഓടിയത്.
സുഹൃത്തായ റിൻഷാദാണ് ഈ മനോഹര ദൃശ്യം പകർത്തിയത്. മാസങ്ങളായി പുഴ പാടെ വറ്റി വരണ്ടു കിടക്കുകയാണ്. അതിനിടെ കഴിഞ്ഞ ദിവസം 4:30 മണിക്കാണ് മേഖലയിൽ ശക്തമായ മഴ പെയ്തത്. മലയുടെ മുകളിൽ നിന്നും കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം വളരെ പെട്ടെന്ന് താഴ്വാരത്തിലെത്തും. ആദ്യമായി പുഴയിൽ വെള്ളം കണ്ട ആഹ്ലാദമാണ് വെള്ളത്തിന് വഴികാട്ടിയായി ഓടാൻ ഇർഫാനെ പ്രേരിപ്പിച്ചത്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.